എണീറ്റാലോ? ആ, നീ ഇപ്പൊ കൊറേ നേരമായിട്ട് ഇവിടെ നിന്ന് കളിക്കല്ലേ, ഞങ്ങളല്ലേ എണീക്കണത് ഇപ്പോ. ഏ, എന്താ എന്റെ കുട്ടന് വേണ്ടത്? ഏ, രാവിലെ ബിരിയാണിയാ? ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടേന്ന് പറ. എന്തിന്റെ ദോശ? എന്തിന്റെ ദോശ? പാത്തന്റെ ദോശയാ?
പാത്തന്റെ ദോശയല്ല കല്ലു പറഞ്ഞത്.
ആ.
കിഴിപ്പൊത്താത്ത.
കിഴിപ്പൊറോട്ട. ഹൈ സ്റ്റാൻഡേർഡ് ആണല്ലോ കല്യാ. രാവിലെ തന്നെ നിനക്ക് ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കി തരാം.
വേണ്ട.
ആ. ആ. ആ? ഏ? ആ?
തേനും ഇഡലിയും.
തേനും ഇഡ്ഡലിയാ? ഒക്കെ തിന്നാത്ത സാധനങ്ങളാണ്, പക്ഷെ പറയുമ്പോ നല്ല ഓളത്തിന് പറഞ്ഞോളൂ കേട്ടാ. പാൻ കേക്ക് വേണോ പുട്ട് വേണോ? ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണത് അതാ. ഏതാ വേണ്ട? പുട്ടാ വേണ്ട, പാൻ കേക്കാ വേണ്ടേ? ഉം?
പുട്ട്.
പുട്ട് മതിയാ? ഏ, ഉണ്ടാക്കി തരാം. ഓക്കേ. സത്യം പറ, പുട്ട് വേണോ പാൻ കേക്ക് വേണോ?
പാക്കറ്റ്.
പാൻ കേക്ക് വേണോ പുട്ട് വേണോ? സത്യം പറ, എന്താ തിന്നാ?
പാക്കിംഗ്.
പാൻ കേക്ക് തിന്നോ? ഏ, എന്താ പല്ലേക്കല് കഴിഞ്ഞാ? ഏ, അമ്മ പാൻ കേക്ക് ഉണ്ടാക്കണ്ട കേട്ടാ. ഏ, രാവിലെ തന്നെ വന്നിട്ട് ഉടായി പറക്കണ്. ഏ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ എനിക്ക്? ഏ, ഉണ്ടാക്കണ്ടേ? ആ. ആ, ആ, രാവിലെ തങ്കം വെട്ടാണ് ഇത്. ഏ, കൊണ്ടുവാ, സ്പൂണും കൊണ്ടുവാ, പാൻ കേക്ക് ഉണ്ടാക്കാം. വാ വാ. ഇന്ന് കല്ലു ആണോ പാൻ കേക്ക് ഉണ്ടാക്കണ്? ഏ, പാൻ കേക്ക് ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. സ്പൂണ് കാട്ട്.
കല്ലിന്റെ കുഞ്ഞി പാൻ കേക്ക്. എന്താ കല്ല? കല്ലിന്റെ കുഞ്ഞി പാൻ കേക്കുകളാണല്ലേ? നമ്മൾ കുഞ്ഞി പാൻ കേക്ക് അല്ലേ ഉണ്ടാക്കുക? എന്റെ കുട്ടിക്ക് പാൻ കേക്ക് ഇഷ്ടാ?
ഇത് നിറച്ച് വിടണം.
നിറച്ച് വരണം അല്ലേ?
വിടണം. നിറച്ച് വിടണം. ഇത് ദോശമാവാണ്.
ഇത് ദോശമാവാണോ? ഇത് ദോശമാവല്ല, ഇത് പാൻ കേക്കിന്റെ മാവ്. ആ ജിഷ് ജിഷ് എന്ന് പറഞ്ഞിട്ട് മറിച്ചിടണം കേട്ടാ. സൗണ്ട് ഉണ്ടാക്കി. ജിഷ്. ആ ആ
ഡി.
ആ ആ അതെ അതെ അതെ, മറിച്ചിടണം.
ഡി.
ആ, ഇങ്ങനെയൊക്കെയാണ് കുട്ടികളെ എന്റർടൈൻ ആക്കുക.
ഡി.
അവർക്കും ഒരു എന്റർടൈൻമെന്റ്.
ഡി.
ആ അതന്നെ. ഒരെണ്ണം കൂടി ഉണ്ട്, ലാസ്റ്റ് മറിച്ചിടാൻ.
ഡി.
അങ്ങനെ നമ്മുടെ പാൻ കേക്ക് മറിച്ചിട്ടു. ഇനി കല്ലൂന് ഇത് പാൻ കേക്ക് തേൻ കൂട്ടിയിട്ട് കഴിക്കണോ അതോ ഡേറ്റ് സിറപ്പ് വെച്ചിട്ട് കഴിക്കണോ? ഡേറ്റ് സിറപ്പ് മതിയാ? കല്ലുമോൾക്ക് പാൻ കേക്ക്. ഏയ് ഏയ് ഏയ്, ഫുള്ള് തിന്നണം കേട്ടാ. ഫുള്ള് തിന്നണം. ഓക്കെ, കഴിച്ചു നോക്കിയ രസമുണ്ടോന്ന്. ആ രസമുണ്ടാ? രസമുണ്ടാ പുന്ന? കഴിച്ചോട്ടാ. Good girl. <laughs> Full കഴിക്കണം.